അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, സൂറത്ത് മാഇദ അമ്പത്തി ഒമ്പത് മുതൽ അറുപത്തി മൂന്ന് കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അഹ്ലൽ കിതാബി ഹൽ തൻഖിമൂന മിന്നാ ഇല്ലാ അൻ ആമന്നാ ബില്ലാഹ് ഇല്ലാ അൻ ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില മിൻ ഖബ്ൽ വഅന്ന അക്സറകും ഫാസിഖൂൻ. ഖുൽ ഹൽ ഉനബ്ബിഉകും ബിശർരിൻ മിൻ ദാലിക മസൂബതൻ ഇൻദല്ലാഹ് മൻ ലഅനഹു അല്ലാഹു വഗളിബ അലൈഹി വജഅല മിൻഹുമുൽ ഖിറദത വൽ ഖനാസീറ വഅബദ അത്താഗൂത്ത് ഉലൈക ശർറും മകാനൻ വഅളല്ലു അൻ സവാഇസ് സബീൽ. വഇദാ ജാഊകും ഖാലൂ ആമന്നാ വഖദ് ദഖലൂ ബിൽ കുഫ്രി വഹും ഖദ് ഖറജൂ ബിഹി വല്ലാഹു അഅലമു ബിമാ കാനൂ യക്തുമൂൻ. വതറാ കസീറൻ മിൻഹും യുസാരിഊന ഫിൽ ഇസ്മി വൽ ഉദ്വാനി വഅക്ലിഹിമുസ് സുഹ്ത് ലബിഅസ മാ കാനൂ യഅമലൂൻ. ലൗലാ യൻഹാഹുമുർ റബ്ബാനിയ്യൂന വൽ അഹ്ബാറു അൻ ഖൗലിഹിമുൽ ഇസ്മ വഅക്ലിഹിമുസ് സുഹ്ത് ലബിഅസ മാ കാനൂ യസ്നഊൻ. സദഖല്ലാഹുൽ അസീം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഖുൽ യാ അഹ്ലൽ കിതാബ്, നബിയെ അങ്ങ് പറയുക, ഓ വേദക്കാരെ, ഹൽ തൻഖിമൂന മിന്ന, നിങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നുവോ? ഇല്ലാ അൻ ആമന്നാ ബില്ലാ, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന കാരണത്തിലല്ലാതെ, ഒമാ ഉൻസില ഇലൈന, ഞങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥം കൊണ്ടും വിശ്വസിച്ചു, ഒമാ ഉൻസില മിൻ ഖബൽ, അതിനു മുമ്പ് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥം കൊണ്ടും വിശ്വസിച്ചു എന്നതല്ലാത്ത എന്തെങ്കിലും ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഞങ്ങളുടെ മേലിൽ നിങ്ങൾക്ക് ഉന്നയിക്കാനുണ്ടോ? വ അന്ന അക്സറക്കും ഫാസിഖൂൻ, തീർച്ചയായും നിങ്ങളിൽ നിന്ന് അധിക പേരും തമ്മാടികളാകുന്നു.
ഖുൽ, നബിയെ തങ്ങൾ ചോദിക്കൂ, ഹൽ ഉനബ്ബിഉക്കും ബിശർരിൻ മിൻ ദാലിക മസൂബത്തൻ ഇൻദല്ലാഹ്, ഇതിനേക്കാൾ അള്ളാഹുവിങ്കൽ ഏറ്റവും മോശമായ പ്രതിഫലം ലഭിക്കുന്നവരാരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? മൻ, അതൊരാളാണ്, ലഅനഹുല്ലാഹ്, അള്ളാഹു അവനെ ശപിച്ചിരിക്കുന്നു, വാളിബ അലൈഹി, അവന്റെ മേലിൽ അള്ളാഹു ദേഷ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു, വജഅല മിൻഹുമുൽ ഖിറദത, അവരിൽ നിന്ന് അള്ളാഹു കുരങ്ങുകളെ ഉണ്ടാക്കുകയും വൽ ഖനാസീർ, പന്നികളെ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു, വഅബദ താഗൂത്ത്, അവൻ ദുർ അവർ ദുർമൂർത്തികളെ ആരാധിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിങ്കൽ ഏറ്റവും മോശമായ പ്രതിഫലത്തിന് അർഹരായവർ, അല്ലാതെ ഞങ്ങളല്ല. ഉലായിക്ക അക്കൂട്ടർ ഷെറും മക്കാനൻ, അവരാണ് ഏറ്റവും മോശമായ സ്ഥാനമുള്ളവർ. വഅളല്ലു അൻ സവാഇ സബീൽ, ശരിയായ മാർഗത്തിൽ നിന്ന് വളരെ തെറ്റിപ്പോയിട്ടുള്ളവരും അവരാകുന്നു. അപ്പോ യഥാർത്ഥത്തിൽ ഞങ്ങളെ ആക്ഷേപിക്കാൻ നിങ്ങൾക്കൊരു വകുപ്പുമില്ല, നിങ്ങളുടെ നിലപാടാണ് മോശമായിട്ടുള്ളതും ആത്മഹത്യാപരവും എന്നർത്ഥം. വൈദാ ജാഊക്കും, ആ ആളുകൾ നിങ്ങളുടെ അടുത്ത്, തങ്ങളുടെ അടുത്ത്, മുസ്ലിം റസൂലുള്ളാഹിന്റെയും മുസ്ലിമീങ്ങളുടെയും അടുത്ത് വന്നാൽ ഖാലു, അവർ പറയും, ആമന്ന, ഞങ്ങൾ സത്യവിശ്വാസം സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയും. യഥാർത്ഥത്തിൽ വഖദ്ദഖലൂ ബിൽ കുഫ്രി, അവിശ്വാസവും അവിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവർ ഇങ്ങോട്ട് പ്രവേശിച്ചത്. വഹും ഖദ് ഖറജു ബിഹി, അതേ അവിശ്വാസം കൊണ്ട് തന്നെയാണ് അവർ പുറത്തേക്ക് പോകുന്നതും. എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് തങ്ങളുടെ ഉപദേശം കേട്ടിട്ട് യാതൊരു പരിവർത്തനവും അവരിലുണ്ടായിട്ടില്ല. വല്ലാഹു അഅലമു ബിമാ കാനൂ യക്തുമൂൻ, അവർ മറച്ചുവെക്കുന്ന കാര്യങ്ങളെ അള്ളാഹു ഏറ്റവും അറിയുന്നവനാകുന്നു. വതറാ കസീറം മിൻഹും, അവരിൽ നിന്ന് ധാരാളം പേരെ തങ്ങൾക്ക് കാണാം. യുസാരിഊന ഫിൽ ഇസ്മി, കുറ്റകരമായ കാര്യങ്ങളിലേക്ക് ധൃതിപ്പെട്ടു പോകുന്നതായിട്ട് കാണാം. വൽ ഉദ്വാൻ, ശത്രുതാപരമായ നിലപാടുകളിലേക്കും. വാക്കിലിഹിമുസ്സുഹ്ത, അന അന അനധികൃതമായത് തെറ്റായത് ഭുജിക്കുന്നതിലേക്കും ധൃതിപ്പെട്ടു പോകുന്നതായിട്ട് തങ്ങൾക്ക് കാണാം അവരിൽ അധിക പേരെയും. ലബിസമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി വളരെ മോശം. ലൗലാ യൻഹാഹും, എന്തുകൊണ്ടാണ് അവരെ വിലക്കാത്തത്? അർ-റബ്ബാനിയൂന, പുണ്യപുരുഷന്മാർ, വൽ അഹ്ബാറു, പുരോഹിതന്മാരും, അൻ ഖൗലിഹിമുൽ ഇസ്മ, അവർ കുറ്റകരമായത് പറയുന്നതിനെ തൊട്ട് എന്തുകൊണ്ട് വിലക്കുന്നില്ല? വാക്കലിഹിമുസ്സുഹത്ത, അവർ ഹറാമ് ഭക്ഷിക്കുന്നതിനെ തൊട്ടും എന്തുകൊണ്ട് അവർ വില വിലക്കുന്നില്ല, അവരെ തിരുത്തുന്നില്ല? ലബിസമാ കാനു യസ്നഊൻ, ആ പുരോഹിതന്മാരും പുണ്യപുരുഷന്മാരും ചെയ്യുന്നത് വളരെ ചീത്തയായ നിലപാടാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വേദക്കാരുമായി ബന്ധപ്പെട്ടുള്ള ചില ആക്ഷേപങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അവർ ബഹുമാനപ്പെട്ട ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ നിലപാടുകളെയുമൊക്കെ പരിഹാസപാത്രമാക്കുകയാണ്. നിസ്കാരത്തിന് വാങ്ക് വിളിക്കുന്നത് പോലും ആക്ഷേപത്തിനുള്ള അല്ലെങ്കിൽ കളിയാക്കാനുള്ള മാർഗമായി അവർ കണ്ടിരുന്നു എന്ന്.
എന്നാൽ അങ്ങനെയുള്ള വേദക്കാരായിട്ടുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബികളെയും ആക്ഷേപിക്കാനും പരിഹസിക്കാനും ഇതൊരു മാർഗമാക്കിയപ്പോൾ അവരോട് അല്ലാഹു തആല ചോദിക്കാൻ വേണ്ടി പറയാണ്, ഖുൽ, നബിയെ തങ്ങൾ ചോദിക്കൂ, യാ അഹ്ലൽ കിതാബിയോ വേദക്കാരെ, ഹൽ തൻഖിമൂന മിന്ന, നിങ്ങൾ ഞങ്ങളെ ആക്ഷേപിക്കുന്നുവോ, അല്ലെങ്കിൽ ഞങ്ങളിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ലാ അന്നാമന്നാ ബില്ലാ, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്നല്ലാതെ. ഒമാ ഉൻസില ഇലൈന, ഞങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ കൊണ്ടും വിശ്വസിച്ചു. ഒമാ ഉൻസില മിൻ ഖബൽ, ഖുർആന് മുമ്പ് അവതരിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങൾ കൊണ്ടും വിശ്വസിച്ചു എന്നല്ലാത്ത മറ്റെന്തെങ്കിലും ഐബുകൾ, പോരായ്മകൾ ഞങ്ങളുടെ മേലിൽ നിങ്ങൾക്ക് പറയാനുണ്ടോ എന്നവരോട് ചോദിക്കുക. അതായത് അവർക്കെതിരെയുള്ള ശക്തമായിട്ടുള്ളൊരു കുറ്റപത്രമാണ് വാസ്തവത്തിൽ ഈ പറയുന്നത്. അതായത് ഇസ്ലാമിനെ കളിയാക്കാനും ആക്ഷേപിക്കാനും ഞങ്ങളുടെ ഭാഗത്ത് എന്ത് കുറ്റമുണ്ടായിട്ടാണ്, ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്കാകെ പറയാൻ സാധിക്കുന്ന കുറ്റം എന്താണ്? നിങ്ങൾ സത്യവിശ്വാസം സ്വീകരിച്ചു എന്നാണ്. അതേപോലെ വേദഗ്രന്ഥങ്ങളെ തള്ളിപ്പറഞ്ഞില്ല എന്നാണ്. ഇത് വാസ്തവത്തിൽ കുറ്റമല്ലല്ലോ, മറിച്ച് അത് അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. സത്യവിശ്വാസം സ്വീകരിക്കലും വേദങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കലും തന്നെയല്ലേ യഥാർത്ഥത്തിൽ വിശ്വാസികൾ വേണ്ടത്, അല്ലേ? അതോടൊപ്പം തന്നെ വഅന്ന അക്സറക്കും ഫാസിഖൂൻ, നിങ്ങളിൽ നിന്ന് അധിക പേരും തെമ്മാടികളാവുകയും അനുസരണത്തിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു എന്നതല്ലാത്ത വല്ല പോരായ്മയും ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടോ എന്ന് പറഞ്ഞാൽ, ഞങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ ശരിയായ റൂട്ട് സ്വീകരിച്ചില്ല, നിങ്ങൾ തെറ്റായ റൂട്ടിലൂടെ മുന്നോട്ട് പോയി. ആ തെറ്റായ റൂട്ടിലൂടെ മുന്നോട്ട് പോയിട്ട് നിങ്ങളുടെ തെറ്റ് ഞങ്ങൾ ചെയ്തില്ല എന്നല്ലാതെ, ഞങ്ങൾ ശരിയുടെ പക്ഷത്ത് നെഞ്ചുറപ്പോടുകൂടെ നിലനികൊണ്ടു എന്നല്ലാതെ മറ്റെന്തെങ്കിലും കുറ്റങ്ങൾ ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടോ എന്നാണ് അള്ളാഹു തആല ചോദിക്കാൻ വേണ്ടി പറയുന്നത്. അതായത് വേദക്കാർക്ക് ശരിക്കും മനസ്സിലേക്ക് കൊള്ളുന്ന ഒരു മറുപടിയാണ് അവരുടെ ആക്ഷേപത്തിനും പരിഹാസത്തിനുമുള്ള ബുദ്ധിപരമായ വളരെ കൃത്യമായ മറുപടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തനബിയോട് ഒരു മറുചോദ്യത്തിലൂടെ ചോദിക്കാൻ വേണ്ടി പറയുന്നത്. അതാണ് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത്. ഹൽ തൻഖിമൂന മിന്ന ഇല്ലാ അൻ ആമന്നാ ബില്ലാ എന്ന് പറഞ്ഞാൽ ഐ ഹൽ ലക്കും അലൈനാ മത്അനുൻ ഔ ഐബുൻ ഇല്ലാ ഹാദാ, ഞങ്ങൾ സത്യവിശ്വാസം സ്വീകരിച്ചു, വേദങ്ങൾ കൊണ്ട് വിശ്വസിച്ചു എന്നതല്ലാത്ത മറ്റെന്തെങ്കിലും ഐബുകൾ, ആക്ഷേപങ്ങൾ ഞങ്ങളെക്കുറിച്ച്, പോരായ്മകൾ നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് പറയാനുണ്ടോ? ഒന്നുമില്ല. ഇതാണ് ഞങ്ങളെപ്പറ്റി നിങ്ങൾ ആക്ഷേപിക്കുന്നത്. എന്നാൽ വഹാദാ ലൈസ ബി ഐബിൻ വലാ മദമ്മ, അത് പോരായ്മ അല്ല, ആക്ഷേപാർഹമായ കാര്യവുമല്ല എന്നു മാത്രമല്ല, അതാണ് ഏറ്റവും സന്തോഷകരമായതും ഒരു മനുഷ്യൻ ഉൾക്കൊള്ളേണ്ടതും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതിന്റെ ചുരുക്കം. എന്ന് പറഞ്ഞാൽ ഇവരോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത് അവരിൽ നിന്ന് മറുപടി കിട്ടാനല്ല, മറിച്ച് മറ്റൊരു ഒരു ഒരാശയം അവിടെ സ്ഥാപിക്കുകയാണ്. ഞങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കാൻ കണ്ടെത്തിയത് ഞങ്ങൾ ശരിയായ വിശ്വാസം ഉൾക്കൊള്ളുന്നു, ഞങ്ങൾ വേദങ്ങളെ തള്ളിപ്പറയുന്നില്ല, എന്നതാണല്ലേ നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് ആക്ഷേപമായിട്ട് കാണുന്നത്. പക്ഷെ അതൊരാക്ഷേപമല്ല, അങ്ങനെയാണ് ബുദ്ധിയുള്ളവൻ ചെയ്യേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ വേണ്ടി നിർദ്ദേശിച്ചു. വന്ന അക്സറക്കും ഫാസിഖൂൻ, നിങ്ങളിൽ നിന്ന് അധിക പേരും ഏ ഞങ്ങൾ വിശ്വസിച്ചു, നിങ്ങളിൽ നിന്ന് അധിക പേരും ഖാരിജൂനാനി തരീഖുൽ മുസ്തഖീം, ഋജുവായ മാർഗത്തിൽ നിന്ന് പുറത്താണ് എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതല്ലേ നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് കുറ്റമായി ആക്ഷേപമായി കാണുന്നത്. നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി, ഏഹ് ഐ വ ആമന്നാ ബി അന്ന അക്സറക്കും ഫാസിഖൂൻ, ഏഹ് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് അധിക പേരും ഫാസിഖീങ്ങളാണ്. ഐ ഖാരിജൂനാനി തരീഖുൽ മുസ്തഖീം, ഹൃജുവായ മാർഗത്തിൽ നിന്ന് സ്ട്രൈറ്റ് വേയിൽ നിന്ന് പുറത്തായവരാണ് എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നതല്ലേ ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കുറ്റമായി പറയാനുള്ളത്. അതായത് സത്യവിരുദ്ധമായ കാര്യങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾക്ക് സത്യവിശ്വാസികൾ ആ സത്യവിരുദ്ധമായത് വിശ്വസിക്കുന്നവരെ ഉൾക്കൊള്ളാത്തത് അവർക്കൊരു കുറ്റമായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ ആ കുറ്റത്തിന്റെ പേരിൽ അവരെ ആക്ഷേപിക്കുന്നുണ്ടാകും. ആ ആക്ഷേപം പക്ഷെ വിശ്വാസികൾ വിലവെക്കേണ്ടതില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏയ് സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ അവരെ അംഗീകരിക്കാൻ അസത്യവാദികൾ തയ്യാറാവില്ല. അപ്പൊ ആ അസത്യവാദികൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്തായിരിക്കും? ഇവരുടെ സത്യവിശ്വാസത്തെ അവർ തള്ളിപ്പറയുകയായിരിക്കും. പക്ഷെ അതുകൊണ്ട് നമ്മൾ ശരിക്കുള്ള റൂട്ടിൽ നിന്ന് എന്ത് ചെയ്യേണ്ടതില്ല, അവരുടെ ആ പിന്നെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി, അവരുടെ പൊരുത്തമാർജിക്കാൻ വേണ്ടി ഒരിക്കലും തന്നെ നേരിന്റെ റൂട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ നിലപാട് കറക്റ്റാണ്, നമ്മൾ ശരിയായ റൂട്ടിലാണുള്ളത് എന്നർത്ഥം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ ചോദിക്കാൻ വേണ്ടി വീണ്ടും പറയുകയാണ്, ഖുൽ, നബിയെ തങ്ങൾ ചോദിക്കൂ, ഹൽ ഉനബ്ബിഉക്കും ബിശർരിൻ മിൻ ദാലിക മസൂബ, എന്നാൽ ഇതിനേക്കാളും അള്ളാഹുവിങ്കൽ മോശമായ പ്രതിഫലമുള്ളവരെ പറ്റി ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെയോ? ഞങ്ങളിപ്പോ നിങ്ങളെ പറ്റി ഞങ്ങളെപ്പറ്റി നിങ്ങൾ നിങ്ങൾ മോശക്കാരാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹുവിങ്കൽ ഇതിനേക്കാളും മോശപ്പെട്ട പ്രതിഫലമുള്ള ആളുകൾ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അതായത് മല്ലഅനഹുല്ലാ, അള്ളാഹു ഏതൊരാളെയാണോ ശപിച്ചത് അവനാണ് ഏറ്റവും മോശപ്പെട്ട പ്രതിഫലമുള്ളവൻ. വഗളിബ അലൈഹി, ആരുടെ മേലിലാണോ അള്ളാഹു ദേഷ്യം പിടിച്ചിട്ടുള്ളത് അവനാണ് ഏറ്റവും മോശപ്പെട്ട പ്രതിഫലമുള്ളവൻ. വജഅല മിൻഹുമുൽ ഖിറദത വൽ ഖനാസീർ, ആരിൽ നിന്നാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല പന്നികളെയും കുരങ്ങുകളെയും ഉണ്ടാക്കിയത് അവരാണ് മോശപ്പെട്ട പ്രതിഫലമുള്ളവർ. വഅബദ താവൂത്ത്, ആരാണോ ദുർമൂർത്തികൾ ആരാധിച്ചത് അവരാണ് ഏറ്റവും മോശപ്പെട്ട പ്രതിഫലമുള്ളവർ. ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ഒരു മോശപ്പെട്ട പ്രതിഫലത്തിന്റെ ആളുകളല്ല. ആ ആ സംഗതികളെല്ലാം ചെയ്തവർ, അഥവാ പടച്ചോന്റെ ശാപത്തിനർഹരായവർ, അള്ളാഹുവിന്റെ ദേഷ്യം കിട്ടിയവർ, അതേപോലെ അവരിൽ നിന്ന് കുരങ്ങുകളെയും പന്നികളെയും അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ളവർ, അതുപോലെ തന്നെ ദുർമൂർത്തികളെ ആരാധിച്ചിട്ടുള്ളവർ, ഉലായിക ശർറും അവരാണ് ഏറ്റവും മോശപ്പെട്ട സ്ഥാനമുള്ള ആളുകൾ. വഅളല്ലു അൻ സവാഇ സബീൽ, നേരായ മാർഗത്തിൽ നിന്ന് വളരെ പഴച്ചു പോയിട്ടുള്ളവരും അത്തരക്കാരാകുന്നു എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, ഹൈ I ഹൽ ഉഖ്ബിറുക്കും ബിശർരി ജസാഇൻ ഇൻദല്ലാഹ് യൗമൽ ഖിയാമത്തി മിമ്മാ തളുന്നൂനഹു ബിനാ. ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ മോശക്കാരാണെന്ന് നിങ്ങൾ ധരിക്കുന്നു, ലോകം തിരിയാത്തവരാണെന്ന് നിങ്ങൾ പറയുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ പടച്ചോന്റെ അടുത്തെത്തും ഏറ്റവും മോശമായ പ്രതിഫലം കിട്ടുന്നവരാരാ? അത് വഹും അൻതും, അത് നിങ്ങൾ തന്നെയാണ്. അല്ലദീനഹും മുത്തസിഫുന ബിഹാദിഹി സിഫാത്തിൽ ഖസീറ, ന്യൂനതയുള്ള ഈ ഇനി പറയുന്ന വിശേഷണങ്ങളുള്ള ആളുകൾ അത് നിങ്ങളാണ്. അവർക്ക് എന്തൊക്കെയാണ് അവരുടെ ന്യൂനത? മല്ലാനഹുല്ല, ഒന്ന് അള്ളാഹു താല അവർ ശപിച്ചു എന്നാണ്. ഐ അബാദഹു മിൻ റഹ്മത്തിഹി, ഇബ്നു കസീർ തന്നെ തഫ്സീറിൽ പറയുന്നു, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അള്ളാഹു താല അവരെ ദൂരത്താക്കി. വഗളിബ അലൈഹി ഐ ഗളബൻ ലാ യർളാ ബഅദഹു അബദ, ഒരിക്കലും പടച്ചവന്റെ തൃപ്തി തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത വിധം എല്ലാ കാലത്തേക്കുമായി അള്ളാഹു ദേഷ്യപ്പെട്ടിട്ടുള്ള ആളുകൾ. വജഅല മിൻഹുമുൽ ഖിറദത വൽ ഖനാസീർ, അവരിൽ നിന്ന് അവരുടെ പല കുറ്റങ്ങൾ കാരണത്താൽ പന്നികളെയും അതേപോലെ തന്നെ കുരങ്ങളെയും അള്ളാഹു ഉണ്ടാക്കി. കമാ തഖദ്ദമ ബയാനുഹു ഫി സൂറത്തിൽ ബഖറത്തി വമാ സയഅതി ഇലാഹുഹു ഫി സൂറത്തിൽ അഅറാഫ് ഇൻഷാ അല്ലാഹ്. സൂറത്തുൽ ബഖറയിൽ നേരത്തെ ഈ ശനിയാചരണവുമായി ബന്ധപ്പെട്ട് ധിക്കാരം പ്രവർത്തിച്ച ആളുകളെ കുരങ്ങളാക്കി മാറ്റിയ കഥ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഇനി സൂറത്തുൽ അറാഫിൽ കൂടുതൽ വിശദീകരണം പിന്നീട് വരുന്നുമുണ്ട്. അപ്പൊ അത്തരം സംഗതികളൊക്കെ നിങ്ങളെ കൂട്ടത്തിൽ നിന്നാണ് പലർക്കും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട പ്രതിഫലത്തിന് അർഹരായിട്ടുള്ള ആളുകൾ എന്നാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ വേണ്ടി നിർദ്ദേശിക്കുന്നത്. ഇവിടെ അവരിൽ നിന്ന് കുരങ്ങളെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോ അവിടെ ഒരു ഒരു ചോദ്യം ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, സഅൽനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖിറദത്തി വൽ ഖനാസീർ അഹിയ മിൻ നസ്ലിൽ യഹൂദ്. നമ്മുടെ നാടുകളിലൊക്കെയുള്ള പന്നികളും അതേപോലെ തന്നെ കുരങ്ങുകളും അതൊക്കെ യഹൂദികളുടെ സന്താന പരമ്പരകളിൽപ്പെട്ടവരാണോ? നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ടല്ലോ കുരങ്ങെന്നാണ് മനുഷ്യനുണ്ടായത് എന്ന് വാദിക്കുന്ന കുറെ പിന്നെ ചിന്താശേഷി കുറഞ്ഞ ആൾക്കാർ. അപ്പൊ അത്തരമൊരു വാദത്തിന് പിന്നെ ചാൻസ് ഉണ്ടോ എന്ന് സഹാബത്ത് അന്വേഷിക്കുകയാണ്. യഹൂദികളിൽ നിന്ന് പലരെയും അള്ളാഹു കുരങ്ങാക്കി പന്നിയാക്കി മറിച്ചിട്ടുണ്ട്, കോലം മറിച്ചിട്ടുണ്ട്. അപ്പൊ സഹാബത്തിന്റെ ചോദ്യം, ഇന്ന് കാണുന്ന പന്നികളൊക്കെ അതിന്റെ പിൻഗാമികളാണോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, ലാ, ഒരിക്കലും അങ്ങനെയല്ല. ഇന്നല്ലാഹ ലം യൽഅൻ ഖൗമൻ ഫയംസഖുഹും, അള്ളാഹു തആല ഒരു വിഭാഗത്തെ ശപിക്കുകയും അങ്ങനെ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല കോലം മറിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് ഫകാന ലഹും നസുലുൻ, അവർക്ക് അതിൽ നിന്ന് സന്താന പരമ്പര ഉണ്ടാവുക എന്നുള്ളത് ഉണ്ടായിട്ടില്ല.
വലാകിൻ ഹാദാ ഖൽഖുൻ കാൻ, ഇത് നേരത്തെ ഉള്ള ഒരു സൃഷ്ടിപ്പാണ്. അതായത് പന്നികളും കുരങ്ങുകളും ഒറിജിനൽ പന്നിയും കുരങ്ങും നേരത്തെ ഉള്ളതാണ്. അതേസമയത്ത് ഇവര് ഈ ഈ പിന്നെ തെറ്റ് ചെയ്ത ആളുകൾ അള്ളാഹു പന്നിയോ കുരങ്ങോ ആക്കി മാറ്റി എന്നല്ലാതെ അവരിൽ നിന്ന് അത്തരമൊരു ജീവികളുടെ സന്താനോൽപാദനം നടന്നിട്ടില്ല ഏ എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ അബൂദാവൂദൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇബ്നു കസീർ ഉദ്ധരിക്കുന്നത് കാണാം. ഫഅബദത്താഗൂത്ത്, അവർ ദുർമൂർത്തികളെ ആരാധിക്കുകയും ചെയ്തു. അത്തരം വലിയ അബദ്ധങ്ങളും തെറ്റുകളും ചെയ്തിട്ടുള്ള ആളുകൾ അവരാണ് ഉലായിക ശർറും മക്കാനൻ, അവരാണ് ഏറ്റവും മോശമായ സ്ഥാനമുള്ള ആളുകൾ അള്ളാഹുവിൻ അടുക്കൽ. ഞങ്ങളെപ്പറ്റി നിങ്ങൾ ഞങ്ങൾ മോശക്കാരാന്ന് വിചാരിക്കുന്നതിനേക്കാളൊക്കെ ഏറ്റവും മോശമായ സ്വഭാവമുള്ളത് അത്തരക്കാരാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെക്കുറിച്ച് പരിഹാസത്തോടുകൂടെ നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് തന്നെയാണ് ചേരുക, സത്യവിശ്വാസികളായ ഞങ്ങൾക്ക് അതുമായി ബന്ധമില്ല. അങ്ങനെയുള്ള ആളുകൾ വഅളല്ലു അൻ സവാഇസ് സബീൽ, ശരിയായ മാർഗത്തെ തൊട്ട് വളരെ ദൂരത്താണുള്ളത്, അവർക്ക് സത്യവുമായി ഒരു ബന്ധവുമില്ല എന്നർത്ഥം. വൈദാ ജാഊക്കും, അവർ തങ്ങളുടെ അടുത്ത് വന്നാൽ ഖാലു ആമന്ന, അവർ പറയും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. ഫഖദ് ദഖലൂ ബിൽ കുഫ്രി, യഥാർത്ഥത്തിൽ അവർ അവിശ്വാസവുമായിട്ടാണ് കടന്നു വന്നത്. വഹും ഖദ് ഖറജൂ ബിഹി, ആ അവിശ്വാസം കൊണ്ട് തന്നെ അവിശ്വാസത്തോടെ തന്നെ അവർ പുറത്തു പോവുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ചില ഈ ഈ കപടന്മാരായിട്ടുള്ള ആളുകൾ സത്യവിശ്വാസികളുടെ മുന്നിൽ വന്ന് ഞങ്ങളും വിശ്വാസികളാണ്, നിങ്ങളൊപ്പമുള്ള ആൾക്കാരാന്ന് പറഞ്ഞു വരും. അങ്ങനെ റസൂലുള്ളാഹിന്റെ സദസ്സിലിരിക്കും, നബിതങ്ങളുടെ ഉപദേശങ്ങളൊക്കെ കേൾക്കും. ഉപദേശം കഴിഞ്ഞ് അവർ തിരിച്ചു പോകും. അത്തരക്കാരായിട്ടുള്ള ആളുകളുടെ പിന്നെ മുഖം മൂടി വലിച്ചു കീറിക്കൊണ്ട് അല്ലാഹു തആല പറയാണ്, നബിയെ, ജനങ്ങളുടെ കൂട്ടത്തിൽ ചില കപടന്മാരുണ്ട്, അവർ വിശ്വാസികളാണെന്ന വ്യാജേന തങ്ങളുടെ അടുത്ത് വരും. എന്നാൽ അവർ കടന്നു വരുമ്പോഴവരുടെ മനസ്സിൽ വിശ്വാസമല്ല, തങ്ങളുടെ ഉപദേശം കേട്ട് തിരിച്ചു പോകുമ്പോഴും അവർക്ക് വിശ്വാസമല്ല എന്ന് പറഞ്ഞാൽ ലം യന്തഫിഉ ബിമാ ഖദ് സമിഉ മിൻക മിനൽ ഇൽമി, തങ്ങളിൽ നിന്ന് അവർ കേട്ട വിജ്ഞാനം അവർക്ക് ഉപകരിച്ചിട്ടില്ല. വലാ നജഅത് ഫീഹിമുൽ മവാഇദു വലൽ സവാജിർ, ഉപദേശങ്ങളോ ഉത്ബോധനങ്ങളോ അല്ലെങ്കിൽ താക്കീതുകളോ ഒന്നും തന്നെ അവർക്ക് അവരുടെ വർക്കൗട്ടായിട്ടുമില്ല. അപ്പോ അങ്ങനെയുള്ള കപടന്മാർ അവരുടെ കൂട്ടത്തിലുണ്ട്. തങ്ങൾ എന്തു തന്നെ പറഞ്ഞാലും മുൻവിധിയോടുകൂടെ അത് സ്വീകരിക്കില്ല എന്ന തീരുമാനത്തിലാണ് അവർ വരുന്നത്. എന്നാൽ അത്തരക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഞങ്ങൾ റസൂലുള്ളാഹിനെയും മുസ്ലിമുകളൊക്കെ പറ്റിച്ചു എന്ന ആ ഒരു ഉൾനാട്യത്തോടെയാണ് അവർ തിരിച്ചു പോകുന്നതെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് വല്ലാഹു അഅലമു ബിമാ കാനൂ യക്തുമൂൻ, അവർ മറച്ചുവെക്കുന്നത് എന്തോ അത് അള്ളാഹു നന്നായി അറിയുന്നവനാണ്. അതായത് അത് ഹൃദയത്തിലുള്ളതെല്ലാം അള്ളാഹു തആല അറിയും. ഫഇന്ന ആലിമുൽ ഗൈബി അഅലമു ബിഹിം മിൻഹും, ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹു അവരെക്കാളേറെ അവരെക്കുറിച്ച് അറിയുന്നവനാണ്. വസയജ്സീഹിം അലാ ദാലിക തമ്മൽ ജസാ, അതിന് പൂർണ്ണമായ പ്രതിഫലം അള്ളാഹു പരലോകത്ത് അവർക്ക് നൽകുകയും ചെയ്യും. വതറാ കസീറം മിൻഹും, നബിയെ അവരിൽ നിന്ന് ആ ആ കപടന്മാരും അതേപോലെ തന്നെ ഈ വേദക്കാരുമായിട്ടുള്ള അക്രമികൾ അവരിൽ നിന്ന് ധാരാളം പേരെ തങ്ങൾക്ക് കാണാം. യുസാരിഊന ഫിൽ ഇസ്മി, കുറ്റകരമായ കാര്യങ്ങളിലേക്ക് ധൃതിപ്പെട്ടു വരുന്നതായിട്ട് കാണാം. വൽ ഉദ്വാനി, ശത്രുതാപരമായ നിലപാടുകൾ ആളുകളോട് സ്വീകരിക്കുന്നതിനും ധൃതിപ്പെട്ടു വരുന്നത് കാണാം. വാക്കലിഹി മുസ്സുഹത്ത, അതേപോലെ തന്നെ അനധികൃതമായ അവരുടെ സമ്പത്ത് ഭക്ഷിക്കുന്നതായിട്ടും നിങ്ങൾക്ക് ധാരാളമായി ധൃതിപ്പെട്ടതിന് വരുന്നത് കാണാം. ശരിയല്ലാത്ത മാർഗത്തിലൂടെ ധനം സമ്പാദിച്ച് അത് തിന്നുകയും ജനങ്ങൾക്കിടയിൽ അതിക്രമങ്ങൾ ഉണ്ടാക്കുകയും തെറ്റായ സംഗതികൾ ധാരാളമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് അത്യാവശ്യത്തോടെ വരുന്ന ആളുകൾ ഇവരുടെ കൂട്ടത്തിൽ തങ്ങൾക്ക് ധാരാളമായി കാണാം. പക്ഷേ ലബിസമാ കാനൂ യഅമലൂൻ, അവരുടെ ഈ പ്രവർത്തനം വളരെ മോശം എന്ന് പറഞ്ഞാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അതിക്രമങ്ങളും അതേപോലെ തന്നെ ഈ മോശമായ ഭക്ഷണ രീതിയുമെല്ലാം കടുത്ത തെറ്റായിട്ടുള്ള സംഗതിയാകുന്നു എന്നർത്ഥം. എന്നിട്ട് അള്ളാഹു തുടർന്ന് പറയുന്നതാണ് ഗൗരവമുള്ള ഒരു വിഷയം. ലൗലാ യൻഹാഹുമുർ റബ്ബാനിയൂന വൽ അഹ്ബാർ, എന്തുകൊണ്ടാണ് ഈ ഇത്തരം തെറ്റുകളിൽ ആവേശപൂർവ്വം വരുന്ന ആളുകളെ ആ പുണ്യപുരുഷന്മാർ ആയിട്ട് അവരുടെ ഇടയിലുള്ള പണ്ഡിതന്മാരും അതേപോലെ തന്നെ ആരാധനയിൽ മുഴുകുന്ന ആ പണ്ഡിതന്മാരുമൊക്കെ, റബ്ബാനിയങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിലുള്ള വഹുമുൽ ഉലമാഉൽ ഉമ്മാലു അർബാബുൽ വിലായാത്തി അലൈഹിം, അവരുടെ മേലിൽ അധികാരസ്ഥാനമുള്ള നന്നായിട്ട് പിന്നെ പ്രവർത്തി അമല് ചെയ്യുന്ന പണ്ഡിതന്മാർ, അവരാണ് റബ്ബാനിയങ്ങൾ. പറഞ്ഞാൽ കുറച്ചുകൂടി ഗ്രേഡ് കൂടിയ ആൾക്കാർ. വൽ അഹ്ബാർ പണ്ഡിതന്മാർ, വഹുമുൽ ഉലമാഉ ഫഖത്ത്, അവർക്ക് വേദത്തെക്കുറിച്ച് പരിജ്ഞാനമുണ്ട്, ഇൽമുള്ള ആളുകൾ മാത്രമാണ് അഹ്ബാർ എന്ന് പറഞ്ഞത്. അതേസമയത്ത് റബ്ബാനിയങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇൽമുണ്ട്, അതോടൊപ്പം തന്നെ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നുണ്ട് നല്ല ഉഷാറായിട്ട്, അതോടൊപ്പം തന്നെ അവർക്ക് ഇവരുടെ മേലിൽ അധികാരവുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഈ തെറ്റുകളിൽ ധൃതിപ്പെട്ടു വരുന്ന ആളുകളെ വിലക്കാത്തത്, തടയാത്തത് എന്തുകൊണ്ടാണ്? എന്തിനെ തൊട്ട് തടയാൻ? ഖൗലിഹിമുൽ ഇസ്മ, കുറ്റകരമായത് അവർ പറയുന്നതിനെ തൊട്ട് എന്തുകൊണ്ടാണ് തടയാത്തത്? വാക്കലിഹിമുസ്സുഹ്ത, അവർ അനധികൃതമായി ഭക്ഷിക്കുന്നതിനെ തൊട്ടും എന്തുകൊണ്ടാണ് തടയാത്തത്? അഥവാ നാട്ടിൽ അരാജകത്വവും അതേപോലെ തന്നെ തിന്മയിലെ അവരുടെ സജീവതയിൽ മുഴുകുന്ന ജനങ്ങളെയും കാണുമ്പോൾ അത് തടയാൻ അതിനെക്കുറിച്ച് കൃത്യമായ ബോധമുള്ള പണ്ഡിതന്മാർ, അതേപോലെ തന്നെ അധികാരമുള്ള ആളുകൾ എന്തുകൊണ്ട് അരുതനിയ എന്ന് പറഞ്ഞ അവരുടെ കൈപിടിക്കാത്തതെന്താണ്? ലബിഅ്സമാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി വളരെ മോശം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു നാട്ടിൽ അനധികൃതമായതോ തെറ്റായതോ ആയിട്ടുള്ള സംഗതികൾ ഉണ്ടാവുകയും എന്നിട്ട് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ അവരെ തടയാൻ ബാധ്യതപ്പെട്ടവർ അത് തടയാതിരിക്കുകയും അല്ലെങ്കിൽ അവർക്ക് സതുപദേശം നൽകാതെ, തിന്മ വിരോധിക്കാതെ, നന്മ കൽപ്പിക്കാതെ അതിനോട് അവർ താതാത്മ്യം പ്രാപിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും മോശമായ നിലപാടായിരിക്കും അതെന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പഠിപ്പിക്കുന്നു. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ പണ്ഡിതന്മാർ അവരെന്തുകൊണ്ട് ഇവരെ തടഞ്ഞില്ല? ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇബ്നു ജരീർ ത്വബരി തങ്ങളും അതേപോലെ തന്നെ ഇമാം അബൂ പിന്നെ ഇബ്നു കസീറുമൊക്കെ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ ജരീർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, ഞാൻ നബി തങ്ങൾ പറയുന്നത് കേട്ടു, മാ മിൻ റജുലിൻ യകൂനു ഫീ ഖൗമിൻ യഅമലു ഫീഹിം ബിൽ മആസി, തെറ്റുകൾ ചെയ്തുകൊണ്ടൊരു സമൂഹത്തിൽ ഒരാൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. യഖ്ദുറൂന അൻ യുഗയ്യിറു അലൈഹി, അയാൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കുന്ന ജനങ്ങൾ അവിടെയുണ്ട്. പക്ഷേ എന്നിട്ടും ഫലാ യുഗയ്യിറൂന, അവരാ തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നില്ല. അരുതനിയ എന്ന് ആ തെറ്റ് ചെയ്യുന്ന ആളോട് അവർ പറയുന്നില്ല. എങ്കിൽ ഇല്ലാ അസാബഹുമുല്ലാഹു ബിഇഖാബിൻ ഖബ്ല അൻ യമൂതു, മരണത്തിന് മുമ്പേ കടുത്ത ശിക്ഷ അല്ലാഹു തആല അവർക്ക് നൽകാതിരിക്കില്ല. അപ്പൊ തെറ്റുകൾ നാട്ടിൽ നടക്കുമ്പോൾ ആ തെറ്റിനെതിരെ കൃത്യമായിട്ടുള്ള നന്മ കൽപ്പിക്കൽ, തിന്മ വിരോധിക്കൽ എന്ന പ്രക്രിയയുമായി മുന്നോട്ടു പോകാൻ ഈ പണ്ഡിതന്മാർക്കും അതേപോലെ തന്നെ അധികാരിവർഗത്തിനും ബാധ്യതയുണ്ട്. അതെന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല എന്നത് അവർക്കെതിരെയുള്ള ശക്തമായൊരു താക്കീതായി അള്ളാഹു ഉണർത്തുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ലതിനെ സപ്പോർട്ട് ചെയ്യാനും അല്ലാത്തതിനെ നിരാകരിക്കാനും ആളുകൾക്ക് ഉത്ബോധനം നൽകാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.